എവിടെയാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ അയ്യായിരം രൂപ അടം കിട്ടുന്നത് എന്നാൽ ഈ ഒരു സിസ്റ്റത്തിലൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ വാങ്ങി തരാം ചെറുതും വലതും നിങ്ങളുടെ കയ്യിലുള്ള പൈസക്കനുസരിച്ചുള്ള ലാൻഡുകൾ എവിടെയാണോ നിങ്ങൾക്ക് വേണ്ടത് പറഞ്ഞാലും മതി ഞാൻ സെറ്റ് ആക്കി തരാം ആവശ്യക്കാർക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരണം വരുമാനത്തോടൊപ്പം ഒരു കുടുംബത്തെ രക്ഷിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയോ അതെങ്ങനെയാണായിരിക്കും അല്ലേ സുബേർ ബാപ്പു പറഞ്ഞു തരാം ടിപ്സുകൾ ശ്രദ്ധയോടെ കേൾക്കണം പറ്റുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഉപകരിക്കും പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണിത് വരുമാന മാർഗം കിട്ടുന്ന രീതിയെ പറ്റി ഒന്നൊന്നായി വിവരിക്കാം ഇപ്പോ ഉദാഹരണമായിട്ട് പറയാനുണ്ടെങ്കിൽ ഒരാള് ഒരു ലാൻഡ് അന്വേഷിക്കുകയാണ് ഇപ്പൊ എന്റെ അടുത്ത് തന്നെ ഒരുപാട് കോള് വരാറുണ്ട് എൻ്റെ ഒരു മുപ്പത് ലക്ഷം ഉണ്ട് അതിന് പറ്റുന്ന ഒരു ബിൽഡിങ് ഒരു മാസം ഒരു എട്ടായിരം പതിനായിരം രൂപ വരുമാനം കിട്ടുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് വിളിക്കാറുണ്ട് അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് ഞാൻ ഈ ടിപ്സ് പറഞ്ഞു തരുന്നത് ഇപ്പം മുപ്പത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്തോ പന്ത്രണ്ടായിരോ രൂപ മാത്രമേ വാടക കിട്ടുകയുള്ളൂ ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് നമ്മൾ കേരളത്തിന്റെ പ്രത്യേകിച്ച് മലപ്പുറം കോഴിക്കോട് വയനാട് ഈ പ്രദേശങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ ഒരു കോടി രൂപയ്ക്ക് നമുക്ക് വരുമാനം കിട്ടുള്ളൂ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ നേർപ്പകുതി അൻപതിൻ്റെ നേർപ്പകുതി ഇരുപത്തി ലക്ഷം നിങ്ങൾ ചിലവഴിക്കുമ്പോൾ പതിനായിരം രൂപ നിങ്ങൾക്ക് വരുമാനം കിട്ടുന്ന ഒരു മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞു തരുന്നത് അതെങ്ങനെ കിട്ടുക എന്ന് പറയാനോ അതായത് ഇപ്പൊ ഒരാളുടെ അടുത്ത് ഒരു അൻപത് ലക്ഷം രൂപയുടെ വീട് വിൽപ്പനയ്ക്ക് ഉണ്ടെന്ന് വെച്ചോളൂ ഈ അൻപത് ലക്ഷം രൂപയുടെ വീട് നമ്മൾ നേർപ്പകുതി ഇരുപത്തി അഞ്ച് ലക്ഷം കൊടുക്കുമ്പോൾ നമുക്ക് കൈവശാവകാശം കിട്ടും അല്ലെ നമുക്ക് ആ വീട് യൂസ് ചെയ്യാൻ അതിൽ താമസിക്കാനുള്ള പവറ് കിട്ടും അങ്ങനെയാണ് അതിന്റെ ഒരു റൂൾസ് അങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടി വിൽപ്പന നടത്തുമ്പോഴുള്ള ഒരു കണ്ടീഷൻസ് അങ്ങനെയാണ് അങ്ങനെ നിങ്ങൾക്ക് ആ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാം എന്നാൽ നമ്മുടെ ലാൻഡ് ഓണർക്ക് അല്ലെങ്കിൽ ആ വീട് ഓണർക്ക് ആ വീട് കൊടുക്കണമെന്ന് ആഗ്രഹമില്ല അങ്ങനെ ഇരിക്കെ ഈ വീട് അദ്ദേഹത്തിന്റെ വീടിന്റെ പ്രമാണം ബാങ്കിൽ കിടക്കുകയാണ് ബാങ്കിൽ ഉദാഹരണം പറയാൻ ഒരു പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷത്തിനൊക്കെ ലോൺ എടുത്തിട്ട് ജപ്തി ഭീഷണി ഏറ്റെത്തന്നെ പ്രാന്ത് പിടിച്ചിരിക്കുന്നുണ്ടാവും ആ മനുഷ്യനാണെങ്കിൽ മാസം മാസം ഇരുപതിനായിരം കൊണ്ട് കെട്ടാനും കഴിയുന്നില്ല അപ്പം അതിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇരുപതോ ഇരുപത്തഞ്ച് ലക്ഷം ഉണ്ട് നിങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കത്തിട്ട് ഒന്നില്ലെങ്കിൽ ആ വീടിന്റെ കൈവശ അവകാശം വാങ്ങിയിട്ട് കൈവശ അവകാശം വാങ്ങിയിട്ട് നിങ്ങൾ അതിൽ താമസിക്കും അല്ലെങ്കിൽ നിലവിലുള്ള ആൾക്കാരോട് പറയും നിങ്ങൾ മാറി തരണം കൈവശ അവകാശം തരുന്നോടു കൂടി വീട് എന്റേതാണ് എനിക്ക് തരാൻ തന്നെ ഞാൻ എടുക്കാം അതെല്ലാം നിങ്ങൾക്ക് തുടരണം എന്നുണ്ടെങ്കിൽ തുടരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ എഗ്രിമെന്റിന്റെ പുറമെ ഒരു ലീസ് എഗ്രിമെന്റ് വേറെ എഴുതും അങ്ങനെ ഞാൻ ഒത്തിരി കച്ചവടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോ ഇങ്ങനെ നിങ്ങൾക്ക് വീട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഒരു നോട്ടറി വക്കീൽ മുഖാന്തരം കണ്ടിട്ട് അതിന്റെ റൂൾസ് പ്രകാരം എഗ്രിമെന്റ് എഴുതിയിട്ട് ഈ വീട് നിലവിൽ താമസിക്കുന്ന ആൾക്ക് തന്നെ വീണ്ടും നമ്മൾ എന്ത് കൊടുക്കും താമസിക്കാൻ അധികാരം കൊടുക്കും എന്നാൽ ഈ വീടിന്റെ രേഖ എവിടെയായിരുന്നു ബാങ്കിലായിരുന്നു ബാങ്കിൽ ഇരുപത് ലക്ഷം രൂപ ഉള്ള ലോണുള്ള വീടായിരുന്നു അല്ലെ പിന്നെ അഞ്ചു ലക്ഷം രൂപയ്ക്ക് ഇവർക്ക് വേറെ എക്സ്ട്രാ കുറെ കടങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ കയ്യിൽ നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തു എന്ന് വെച്ചോളൂ ആ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തിട്ട് എന്ത് ചെയ്യും ഇവർ ഇവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ആ പ്രമാണം ബാങ്കിൽ നിന്നുള്ള പ്രമാണം നമ്മളാണ് വെക്കുന്നത് ആര് ഇപ്പോ നിങ്ങള് എന്റെ പാർട്ടിന്റെ കയ്യിൽ നിന്ന് ഒരു വസ്തു വാങ്ങി വസ്തു വാങ്ങുമ്പോൾ പകുതി പൈസ കൊടുക്കുമ്പോൾ ഒരിക്കലും ആധാരം ആരും ഒറിജിനൽ തരത്തില്ല ശരിയാണോ അതിന്റെ റൂൾസ് അങ്ങനെയല്ലേ എന്നാൽ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടിയാണ് എങ്കിൽ ഈ ആധാരം ഒറിജിനൽ നിങ്ങൾക്ക് തരും ഒറിജിനൽ നിങ്ങൾക്ക് തരുമ്പോൾ എന്തെയ്യാ ഈ ആധാരം വെച്ചിട്ട് പിന്നെ ഇവർക്ക് വിൽപ്പന നടത്താൻ സാധിക്കില്ല ആ പ്രമാണം നിങ്ങൾക്ക് ഒരു വർഷത്തിന് എഗ്രിമെന്റ് ചെയ്താണെങ്കിൽ ആ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇവരോട് പറയും ഇരുപത്തഞ്ച് ലക്ഷം നമ്മൾ മുടക്കിയാൽ നിങ്ങൾക്ക് നമ്മൾ സാധാരണ ഒരു കോട്ടേഴ്സിന്റെ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിന്റെ വാടക എന്നുള്ളത് ഒരു കോടി രൂപയ്ക്ക് മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് വരെയൊക്കെയാണ് അതൊന്നും കണ്ടിന്യൂ ചെയ്ത് ഒരു കോടിക്ക് മുപ്പതൊന്നും ഇവിടുന്ന് കിട്ടൂല കാരണം അതിൽ കുറെ റൂമും ഒഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഒരു കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒരു ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് നാപ്പതിന്റെ അടിയിലേ നിക്കോളൂ അഞ്ച് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് പത്ത് കോടിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർക്കറിയാ അതെന്ന് എത്രയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എന്നാൽ ഇത് അങ്ങനെയല്ല ഇത് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും ചെയ്യും അഥവാ ഇത് പതിനൊന്ന് മാസത്തിന് മാത്രമാണ് എഗ്രമെന്റ് വെക്കുന്നത് ഈ പതിനൊന്ന് മാസം എഗ്രിമെന്റ് എഗ്രിമെന്റിനുള്ളിൽ ഇവര് നമുക്ക് ഈ പൈസ റിട്ടേൺ തരുന്ന രീതിയിൽ എഗ്രിമെന്റ് ചെയ്താൽ അങ്ങനെ ചെയ്താൽ അതല്ല ഇവരെ കൊണ്ട് ഇത് കഴിയുന്നില്ല എന്നെങ്കിൽ ഇവർ ഇത് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്ത് തരണം എന്നുള്ള വ്യവസ്ഥ വെക്കും അപ്പം നിങ്ങൾ നിങ്ങൾക്ക് നമുക്ക് നമുക്കിത് വിൽക്കാനുള്ള മുതലല്ലേ ഇതിന് രജിസ്ട്രേഷൻ ആധാർ ആധാരെന്താണല്ലോ നമ്മുടെ കയ്യിലാണല്ലോ കിടക്കുന്നത് നിങ്ങൾ വേറെ ബോധമുണ്ടല്ലോ പിന്നെ നമ്മൾ നോട്ടറി വക്കി മുഖാന്തര എഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെ ആകുമ്പോൾ പറയാം പിന്നെ എന്തായാലും നമ്മൾ വിൽക്കുന്നവരെ നിങ്ങനെ താമസമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വേണമെങ്കിൽ എഗ്രിമെന്റ് പുതുക്കാം അതിൻ്റെ കയ്യിൽ വിൽപ്പന നടത്താം അതല്ല വീണ്ടും ഒരു വർഷത്തിന് എഗ്രിമെന്റ് ചെയ്താണെങ്കിൽ ആ കറക്റ്റ് നമ്മൾ പതിനായിരം രൂപയാണ് ഇരുപത്തഞ്ച് ലക്ഷത്തിന് പതിനായിരം എന്ന നിലക്ക് നമുക്ക് അതിന് ഇപ്പോൾ ഇരുപത് ലക്ഷം ആണെങ്കിൽ അതിനനുസരിച്ച് പറയും പതിനഞ്ച് ലക്ഷം അതിനനുസരിച്ച് കുറയും മനസ്സിലാകുണ്ടോ അങ്ങനെ നിങ്ങൾക്ക് ഒരു വരുമാനം കിട്ടും അതോടൊപ്പം ഈ വീടുമേ നമ്മൾ മറച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ അവർക്ക് എടുക്കാം അവർക്ക് വേണമെങ്കിൽ അവർക്ക് ഇപ്പൊ നമ്മൾ ഒരു അൻപത് ലക്ഷത്തിന് നമ്മൾ വാങ്ങിയെന്ന് വെച്ചോ അൻപത് ലക്ഷത്തിന് നമ്മൾ അവർക്ക് കൊടുക്കൂലല്ലോ എന്തായാലും രണ്ടു ലക്ഷം മൂന്ന് ലക്ഷം ലാഭത്തിന് അല്ലേ കൊടുക്കുകയുള്ളൂ ആ ലാഭത്തിന് കൊടുക്കുന്ന പൈസ അവരോട് പറയാം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ രണ്ട് ലക്ഷം രൂപ ലാഭത്തിന് നമ്മൾ തരണ്ട് എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ വ്യവസ്ഥ വെക്കാം മനസ്സിലുണ്ടോ അതല്ല പുറത്തു വേണമെങ്കിൽ മൂന്ന് ലക്ഷം നാല് ലക്ഷത്തിനൊക്കെ നമ്മൾ മറച്ചു കൊടുക്കുള്ളൂ അത് വേണമെങ്കിൽ അവർക്ക് കൊടുക്കണമെങ്കിൽ അവർക്ക് കൊടുക്കാം മറിച്ചു കൊടുക്കാം താമസിക്കുന്നത് വരെ അവർക്ക് താമസിക്കാം വാടക കൊടുത്താൽ അവർക്ക് താമസിക്കാം അതെല്ലാം അവർക്ക് റിട്ടേൺ എടുക്കാൻ പറ്റുന്നെങ്കിൽ മറിച്ച് കൊടുക്കുകയും ചെയ്യാം ഈ രീതിയിൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടികൾ വേണം എന്നുണ്ടെങ്കിൽ സുബേർ വാപ്പുവിനെ ബന്ധപ്പെടണം കേട്ടോ കാരണം ഒരുപാട് പ്രോപ്പർട്ടി ഉണ്ട് പത്ത് ലക്ഷം ബാങ്കിൽ കൊടുക്കാനുണ്ട് ഈ പത്ത് ലക്ഷത്തിന് ബാങ്കിൽ കൊടുക്കേണ്ടി ഒരു പതിനയ്യായിരം രൂപയാണ് എന്നാൽ പത്ത് ലക്ഷം നിങ്ങൾക്ക് നിങ്ങൾ മുടക്കുമ്പോൾ നിങ്ങൾക്ക് ചുരുങ്ങിയത് ഒരു നാലായിരം അല്ലെങ്കിൽ അയ്യായിരം രൂപ നിങ്ങൾക്ക് കിട്ടും എവിടെയാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് അയ്യായിരം രൂപ അട കിട്ടുന്നത് എന്നാൽ ഈ ഒരു സിസ്റ്റത്തിലൂടെ ആവുമ്പോൾ നിങ്ങൾക്ക് ഞാൻ വാങ്ങി തരാൻ തയ്യാറാണ് അപ്പൊ നിങ്ങൾക്ക് എന്താണ് ചെറിയ പൈസക്ക് കൂടുതൽ വരുമാന മാർഗം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും അങ്ങനെ നിങ്ങൾക്ക് ചെറുതും വലുതും നിങ്ങളുടെ കയ്യിലുള്ള പൈസക്ക് അനുസരിച്ചുള്ള ലാൻഡുകൾ എവിടെയാണോ നിങ്ങൾക്ക് വേണ്ടത് പറഞ്ഞാൽ മതി ഞാൻ സെറ്റാക്കി തരാം ആവശ്യക്കാർക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരണം വിളിച്ചാൽ ചില സമയങ്ങൾ കിട്ടില്ല അതുകൊണ്ടാണ് വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസും ഫോട്ടോസും കാര്യങ്ങളെല്ലാം അയച്ചു തരാം അപ്പോൾ ഓക്കെ ഏറെ ജനോപകരമായ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഓക്കെ അടുത്ത വീഡിയോയിൽ കാണാം ബൈ ബൈ